ഓർത്ത് റൂഹിൻ നേർത്ത നാരിൽ നല്ല പാതിയാ, എന്റെ പാതിയാ.
മുത്തിടും കിതാബിൻ താളിൽ ചേർന്നിടും തസ്ബീഹ് പോൽ കോർത്ത് റൂഹിൻ നേർത്ത നാരിൽ നല്ല പാതിയായി എന്റെ.
Hi friends, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ സൗണ്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് വിശേഷമായി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് എന്റെ ഇത്താന്റെ മോന്റെ ഭാര്യ വീടിന്റെ വീട് കുടിയിരിക്കലാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൗണ്ട് വരുന്നില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കും. ഫസ്റ്റ് മാത്രം ഞാൻ ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ കാണിതിപ്പോൾ എന്റെ ഇത്താന്റെ വീടാണ്. ആ വരുന്നതാണ് അവരെ വീട്, കൂടിയാകുന്ന വീട് കേട്ടോ. അപ്പോൾ കാണാം കേട്ടോ വീഡിയോ ഒക്കെ. എന്റെ ഇത്താന്റെ വീട്ടിലെത്തി കേട്ടോ. എന്റെ ഇത്താന്റെ വീടാണ്. ഈ വീട്ടിലാണ് പന്തലിട്ടത് കേട്ടോ. ആ വീട്ടിലത്തെ പന്തൽ ഇവിടെയാണ് കേട്ടോ കിട്ടത്. എനിക്ക് വോയിസ് കേൾക്കാവുന്നൊന്നും അറിയത്തില്ല. ആ വീട്ടിലെ ഒരു പന്തല് ഈ വീട്ടിലാണ് ഇട്ടത്. പിന്നെ വലിയ ഇത്താന്റെ മോന് കല്യാണം കഴിച്ചത് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഒരു ചോദിച്ചെടുത്തതാണ്. നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ആ വീട് ജസ്റ്റ് കാണുന്നുണ്ട്, പിന്നെ കാണിച്ചാലോ കേട്ടോ. ഇവിടെ എന്തായിരുന്നു ഗ്രാമം, ടൗൺ ഏരിയ അല്ല, ഗ്രാമം. ഇവിടെ ഒരു ബസ്സിൽ കൂടി എത്തണം തന്നെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ആരെത്തിയില്ല. ഞാൻ രാവിലെ വന്നു ബസ്സിൽ വരുന്ന. അവരെല്ലാം എന്റെ ഇത്തമാരെല്ലാം കാറിൽ കൂടിയല്ലേ, അവരെല്ലാം കാറുള്ളതുകൊണ്ട് കാറിലെല്ലാം വരും. ഞാനും ബസ്സില്ലാന്നുകൊണ്ട് ഞാൻ രാവിലെ വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണം, കാസർഗോഡ് നിന്ന് നമുക്ക് ബദിയടുക്ക കഴിഞ്ഞ് പിന്നെയും വരണം. അവിടെ എത്തണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് ഞാൻ ബസ്, എനിക്ക് സ്കൂട്ടി ഉണ്ട്, പക്ഷേ സ്കൂട്ടി ഓട്ടാൻ അറിയത്തില്ല. ബസ്സിൽ തന്നെ വരുന്നതാണ്. അപ്പം ഞാൻ രാവിലെ അവരെ അവർക്കെല്ലാവർക്കും കാറുണ്ട്, എനിക്ക് മാത്രമില്ല. പിന്നെ ഒരു ഏട്ടത്തി സുള്ളിയിലാണ്. അവർ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. അങ്ങനെയാണ്. എനിക്ക് എത്രയാണ് അഞ്ച്, ഞാൻ അഞ്ചാമത്തെ, ഏഴ് പെണ്ണു മക്കളാണ്. അതിൽ ഞാൻ അഞ്ചാമത്തെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നാല് ഇത്താമാറും രണ്ട് അനിയത്തിയാണ്. ഒരു അനിയത്തി കഴിഞ്ഞ വർഷം ഞങ്ങളെ വിട്ടു പിരിഞ്ഞു. അവർക്ക് സുഖമില്ലാത്ത, അവർക്ക് നല്ല യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. പിന്നെ കേട്ടോ. വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാരണം കുറച്ചൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കട്ടെ. എനിക്ക് ഇങ്ങനെ കുറച്ച് സ്ട്രെയിന് വരേണ്ടി വരുന്ന എൻ്റെ സൗണ്ടിൽ, അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് സിറ്റി ഷോർട്ട് വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് സ്ട്രെയിൻ വരുന്നത് സൗണ്ടിലൊക്കെ. ഏട്ടത്തിൻ്റെ മോന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ഏട്ടത്തിൻ്റെ മോൻ കൊടുത്ത ഗിഫ്റ്റാണ്. നിന്നാൽ എൻ്റെ ഇത്താൻ്റെ വീട് കാണുന്ന കേട്ടാ. ഈ വീട്ടിൽ നിന്നാൽ ഇത്താൻ്റെ വീട് കാണാൻ പറ്റും. ആ വീട്ടിൽ നിന്നാൽ ഈ വീട് കാണാൻ പറ്റും. ഒരു
നെഞ്ചിലൊടുക്കിയതാണേ കണ്ണിലിരണ്ടിരുവണ്ടുകളും തെളിനീരിലെ നീന്തുകയാണേ. നീ പലവട്ടം നൽകിയൊരിഷ്ടം ഈ ദുനിയാവില് വേറെ ആയിരം.
ഉച്ചയായിട്ടാ അവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ താഴോട്ട് വീട്ടിൽ വന്നതാണ്. അവിടെ തന്നെ ഇരിക്കുമ്പോ പറ്റുന്നില്ല, അങ്ങനെ താഴോട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പൊ ഇനി രാത്രിക്കാണ് പരിപാടി. അപ്പൊ ഞാൻ വേഗം പോവാൻ പറഞ്ഞിട്ട് രാവിലെ വന്നതാണ്. സൗണ്ട് ഇല്ല കേട്ടോ, സൗണ്ട് തീരെ കുറവാണ്. അപ്പൊ മഴയുണ്ട് അവിടെ, ഫുള്ള് മഴയായതുകൊണ്ട് ചളിയൊക്കെ ആയിട്ട് ഭയങ്കര.
നിങ്ങളില്ലേ?
ആ അങ്ങനെ ഒരു അഞ്ചു മണിക്ക് ശേഷം പരിപാടി തുടങ്ങി. ഒരുപാട് ആൾക്കാരുണ്ടായിട്ടെ. ഇതെന്റെ പറയുന്നത് ആ തൊപ്പി വെച്ചിട്ടില്ലേ, എൻ്റെ ഫാദറാണ് കേട്ടോ കറുപ്പ് തൊപ്പി വെച്ചിട്ടുള്ള. പിന്നെ ചെറിയ അനിയത്തിന്റെ ഭർത്താവിന്റെ ഫാദറാണ്, പിന്നെ ചെറിയ അനിയത്തിന്റെ ഭർത്താവാണ് എൻ്റെ ഇത്തന്റെ ഹസ്ബൻഡാണ്. ഇത് ഞമ്മ പിന്നെ ഫുഡെല്ലാം കഴിച്ച് ഇത്താൻ്റെ വീട്ടിൽ തന്നെയാണ് ഞമ്മടെ സംസാരിച്ചതും. പിന്നെ ആ വീട്ടിൽ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ പിന്നെ എനിക്ക് കുറേ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ രാത്രിയായി, പിന്നെ ആൾക്കാരൊക്കെ വന്നു. ഇതിപ്പോൾ ഞാൻ രാവിലെ പോകുമ്പോൾ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ബസ്സിൽ പോകുന്ന സമയത്ത് രാവിലെ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ രാത്രിയാണ് അവൻ എന്നെ കൊണ്ടുവിട്ടത്. രാത്രി എൻ്റെ ഏട്ട ഇത്താൻ്റെ മോനെ കൊണ്ടുവിട്ടവൻ മറ്റന്നാൾ വ്യാഴാഴ്ച നിന്ന് അവൻ തിരിച്ച് ഗൾഫിൽ പോകും. അങ്ങനത്തെ വിശേഷമാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു. ഫുഡും ഫുഡും കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അർജന്റായി അർജന്റായി കഴിച്ചു. അപ്പൊ അതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. നല്ല മഴയായിരുന്നു, എന്താ നല്ല മഴയായിരുന്നു. പിന്നെ അവരെ ഇത്താനെ മുറ്റത്ത് ഇന്റർലോക്ക് ഇട്ടിട്ടില്ല, അവരെ മുറ്റത്ത് ഇന്റർലോക്ക് ഇട്ടിട്ടില്ല. അതിൻ്റെതായ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇന്നലെ നമ്മളെ രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി എത്തുമ്പോൾ കുറെ ലേറ്റായി കേട്ടോ. അപ്പോൾ രാത്രി എട്ടത്തിൻ്റെ ഇത്താനെ മോന് കൊണ്ടുവിട്ട് ഇവിടത്തേക്ക്. അങ്ങനെ രാത്രിയായിരുന്നു കേട്ടോ. രാവിലെ എനിക്ക് പറ്റുന്നില്ല. പിന്നെ എൻ്റെ സൗണ്ടിന് ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ രാത്രിക്കൊന്നും ഫുഡ് തയ്യാറുണ്ടായിരുന്നില്ലല്ലോ. അപ്പം എല്ലാം രാവിലെ ഇപ്പോൾ മോക്ക് സ്കൂളിൽ പോകാനുള്ള ഉണ്ടാക്കണം. ഇത് ഞാൻ നെയ്ച്ചോറ് മസാല പോലെ വെച്ച് അതിലേക്ക് എഗ്ഗ് ഒഴിച്ച് കൊട്ടിയിട്ടുള്ള നല്ല കബ്സ പോലെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത്രയും വിശേഷമാണ് കേട്ടോ എൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ വരാം കേട്ടോ.